എനിക്കറിയാൻ മേല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നതും എങ്ങനെയാണ് നിങ്ങളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നതെന്നും ഓരോ ഭദ്രാസനത്തിലും എങ്ങനെയൊക്കെയാണ് നടത്തുന്നതെന്നും എനിക്ക് അറിയാം. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അവർ ദിവ്യന്മാരാണെന്നും തിരഞ്ഞെടുക്കപ്പെടാതെ തോറ്റവരെല്ലാം പാമരന്മാരാണെന്നും ഒരു ചിന്ത മനസ്സിലുണ്ടാവരുത്. ആ കാരണം ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതായ സമയത്ത് എന്തെല്ലാം പ്രലോഭനങ്ങളും എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കും അറിവ് കിട്ടിയിട്ടുള്ളതാണ്.
ഈ വീഡിയോ കണ്ടപ്പോൾ എന്തു തോന്നി? ഇതൊരു മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ ഈ വൈദികൻ ജോൺ വർഗീസിൻ്റെ ഒരു ചോദ്യത്തിന് കാതോലിക്കാ ബാവ മറുപടി പറഞ്ഞതാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ജയിച്ചത് ഇങ്ങനെയാണ്. കാതോലിക്കാ ബാവ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഈ വൈദികനാണ് മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ കബളിപ്പിച്ചത്. ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ കാശാണ് ഇങ്ങനെ വാരി എറിഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ചത്. ഈ വൈദികൻ്റെ കൂടെയുള്ളവരും ഒട്ടും മോശമല്ല. ഇവരെയൊക്കെ ഇപ്പോൾ ഭദ്രാസന പ്രതിനിധികൾ കണ്ടാൽ ഓടിച്ചിട്ട് തല്ലും. ഇപ്പോൾ ഇവന്മാരുടെ പണി തിരുമേനിയെ മാറ്റാൻ നടക്കുന്നതാണ്. ഇവന്മാർ പത്ത് പേര് പറഞ്ഞാൽ തിരുമേനിയെ മാറ്റുമോ? ഇവന്മാരാണോ തിരുമേനിയെ തെരഞ്ഞെടുത്തത്? ഒരു ഉളുപ്പുമില്ലാതെ എവിടെയും നുഴഞ്ഞു കയറി ഞെളിഞ്ഞു നിൽക്കും. ഇവൻ്റെയൊക്കെ വിചാരം ഇവന്മാരാണ് സഭ കണ്ടുപിടിച്ചതെന്നാണ്. ഇവന്മാരില്ലെങ്കിൽ സഭ ഇല്ലെന്നാണ് ഈ ഭോഷന്മാരുടെ മനസ്സിലിരിപ്പ്. സിനഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ ദേവലോകത്ത് സമരമിരുന്നത് വിശ്വാസികളുടെ പ്രതിഷേധത്തിന് കാരണമായി. ഇവന്മാരെ ആരാണ് ചുമതലപ്പെടുത്തിയത് സമരം ചെയ്യാൻ? അതുകൊണ്ടെന്താ സ്വന്തം പള്ളിയിൽ പോലും കയറാനൊക്കാതെയായി. വിശ്വാസികൾ പൊട്ടന്മാരല്ല, അവരുടെ മുഖത്ത് കരിവാരി തേച്ചതാണ് ഇവന്മാരുടെ ദേവലോകത്തെ സമരം.